യൂട്യൂബേഴ്സിനെ നിയന്ത്രിക്കാനുള്ള തീരുമാനവുമായി സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനയായ ഫിയോക്. സിനിമാ പരിപാടികൾ കവർ ചെയ്യണമെങ്കിൽ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് ഫിയോക് പുറത്തിറക്കിയ സർക്കുലറിൽ വ്യക്തമാക്കുന്നു. ഒരു നിയന്ത്രണവുമില്ലാതെ സിനിമയെ ദോഷകരമായി ബാധിക്കുന്ന യൂട്യൂബേഴ്സിന്റെ പ്രവർത്തനത്തിനുമേൽ ജാഗ്രത വേണമെന്ന കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തീരുമാനപ്രകാരമാണ് പുതിയ സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നത്. സിനിമ സംബന്ധിച്ച് പ്രൊമോഷൻ ഉൾപ്പെടെയുള്ള എല്ലാ പരിപാടികൾക്കും പങ്കെടുക്കാനുള്ള ഓൺലൈൻ മീഡിയയുടെ മാനദണ്ഡങ്ങളും ഫിയോക് പുറത്തിറക്കി. സിനിമാ നിർമ്മാതാവുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഉദയം രജിസ്ട്രേഷൻ എടുക്കണം. സിനിമയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഇത്തരം പ്ലാറ്റ്ഫോമുകൾക്ക് നിർബന്ധമായും G S T registration certificate, T A N number എന്നിവ ഉണ്ടായിരിക്കണം. സ്ഥാപനത്തിന്റെ ലോഗോ, ട്രേഡ് മാർക്ക് എന്നിവ രജിസ്റ്റർ ചെയ്തിരിക്കണം. കമ്പനിയുടെ സ്വഭാവം, പ്രൊപ്രൈറ്റർ, പാർട്ട്ണർ, ഡയറക്ടർ എന്നിവരുടെ വിശദാംശങ്ങൾ നൽകണം. സിനിമാ വ്യവസായത്തിൽ പ്രവർത്തിക്കുന്ന അംഗീകൃത പി ആർ ഒയുടെ കവറിംഗ് ലെറ്റർ ഹാജരാക്കണം. ഒന്നിൽ കൂടുതൽ ചാനലുകൾ ഒരു കമ്പനിയുടെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ വിശദാംശങ്ങൾ നൽകണം എന്നിവയാണ് ഫിയോക്കിന്റെ മാനദണ്ഡങ്ങൾ. ഫിയോക് സൂചിപ്പിച്ച മാനദണ്ഡങ്ങളടങ്ങിയ അപേക്ഷ ജൂലൈ ഇരുപതിനുള്ളിൽ കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഓഫീസിൽ സമർപ്പിക്കണമെന്നാണ് ജനറൽ സെക്രട്ടറി ബി രാഗേഷ് പുറത്തിറക്കിയ സർക്കുലറിൽ വ്യക്തമാക്കുന്നത്. പരിപാടിക്കെത്തുന്നവരെ മോശമായി ചിത്രീകരിക്കുന്നെന്ന നടിമാരുടെ പരാതിയിലാണ് നിർമ്മാതാക്കളുടെ നടപടി.